മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി.ശശിക്ക്സ്വർണക്കടത്തിൽ പങ്കുണ്ടെന്ന്ആവർത്തിച്ച് പി.വി. അൻവർ എംഎൽഎ. സ്വർണക്കടത്തും ഹവാല പണവും പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് തനിക്കെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടേണ്ട സമയം അതിക്രമിച്ചുവെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി ശശിക്ക് ഇതിൽ ശക്തമായ പങ്കുണ്ട്, ഈ ഇടപാടിന്റെ ഭാഗമാണ് ശശി എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടുമില്ല. അതെന്താ തെളിവ് നിങ്ങൾ ചോദിക്കും. ആ തെളിവ് എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ്. 3 ചില്ലാനം കൊല്ലം അമ്പകുരം നിർത്താതെ നിർബാധം ഒരു എയർപോർട്ടിലൂടെ ഈ രീതിയിൽ സ്വർണം കടത്തി ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു SP-ക്ക് മാത്രമേ സാധിക്കില്ല. അത് എനിക്ക് അജിത് കുമാറുണ്ട്, അജിത് കുമാറിനോടൊപ്പം ഈ ശശിയുണ്ട്. അല്ലാതെ ഇത് ഒരിക്കലും നടക്കില്ല. അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ അതില്ല. ഇനി ഞാനത് പറഞ്ഞ് നടക്കാനുമില്ല. ഞാൻ നമ്മൾ പറയേണ്ടത് പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു, വെറുതെ വായോണ്ട് പറഞ്ഞല്ല. ഈ ചരിത്രങ്ങളൊക്കെ ഈ നാട്ടിൽ നിൽക്കുകയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇനി ആ ഭാഗം ഞാനവിടെ അവസാനിപ്പിക്കുക. അതായത് ഞാൻ ഈ പറയുന്ന സെക്യുലറാണ്, എൻ്റെ കുടുംബം പാരമ്പര്യം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ വല്ലാതെ പോകുന്നില്ല, വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല.
ഇത് വിപ്ലവമായി മാറുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ എല്ലാം പെടും. കേരളത്തിലെ യുവാക്കൾ നിരാശരാണ്. തൊഴിലിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയാണ് അവർ വിദേശത്തേക്ക് ഒഴുകുന്നത്. ഇക്കാര്യത്തിലെ യാഥാർത്ഥ്യത്തെ മറികടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. പാർട്ടിക്കാരോട് ആരോടും വിശദീകരണ യോഗത്തിന് വരണമെന്ന് പറഞ്ഞില്ല. ഒറ്റയ്ക്ക് സംസാരിക്കാനായിരുന്നു തീരുമാനം. ആരെയും പുറത്തിറക്കി പ്രതിസന്ധിയിലാക്കുവാൻ ഉദ്ദേശ്യമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ചിന്തിച്ചാൽ 25 പഞ്ചായത്ത് LDFന്റെ കയ്യിൽ നിന്നും പോകും. പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ തയ്യാറാണ്. nilambur മാത്രമല്ല, malappuram ത്തും ചിലപ്പോൾ കോഴിക്കോട്ടും പഞ്ചായത്തുകൾ നഷ്ടപ്പെടും. ചിലപ്പോൾ പാലക്കാടും നഷ്ടപ്പെടും. അതിലേക്ക് പോകണമോ എന്ന് CPM നേതൃത്വം ആലോചിച്ചാൽ മതി.
ഞാൻ ഒരാളെ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഈ പരിപാടിക്ക് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ 1, എസ്പെഷ്യലി ജനങ്ങളോടല്ല കേട്ടോ, എസ്പെഷ്യലി പാർട്ടി ലീഡേഴ്സ്, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഈവൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പ്രസംഗിക്കും. അത് തന്നെയാണ് നമ്മുടെ സ്ട്രാറ്റജി. ഒരു അനലൈസേഷൻ നടക്കട്ടെ, ആരെയും വിളിച്ച് പുറത്തിറക്കി അവരെ പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളും അവരുടെ എന്താ പറയുക ഇപ്പം നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വന്ന് എനിക്ക് പിന്തുണ നൽകണമെന്ന് ഞാൻ പറയാത്തതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പോൾ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനിച്ചാൽ 25 പഞ്ചായത്ത് LDFിന്റെ കയ്യിൽ നിന്ന് പോകും.
അത് nilambur മാത്രമല്ല, nilambur മാത്രമല്ല. ഇനി അത് പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്.
എന്റെ മെക്കിട്ട് കയറിയാൽ ഞാനും പറയും. ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പോലീസ് കാരണം പാർട്ടിക്കുണ്ടായ തളർച്ച സൂചിപ്പിച്ചപ്പോൾ എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി വന്നത്. അത് ഞാൻ സഹിക്കുമോ? എന്നെ മതവർഗീയവാദിയാക്കുവാനും പരിശ്രമിക്കുന്നുണ്ട്. വർഗീയവാദിയല്ല എന്ന് തെളിയിക്കേണ്ടത് എന്റെ അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. ഞാൻ ഇക്കാര്യത്തിലാണ് ശ്രദ്ധിക്കുന്നത്. ഇനി അത് പറഞ്ഞു നടക്കാൻ ഞാനില്ല. സംസ്ഥാന സെക്രട്ടറി എന്നെ പുറത്താക്കുന്നത് വൈകിട്ടാണ്. അതിനു മുൻപ് മോഹൻദാസ് പറഞ്ഞ പ്രസംഗം എല്ലാവരും കേട്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അതിന് അപ്പുറത്തേക്ക് ജയിലും കേസും വരട്ടെ, അപ്പോൾ നോക്കാം. ജനം ഒരു പാർട്ടിയായാൽ അതിനു മുന്നിൽ ഞാനുണ്ടാകുമെന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. വിഷയത്തിൽ ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്തതിനാൽ തിരക്കില്ല. പി.വി അൻവറിന്റെ പൊതുയോഗത്തിലേക്ക് ആളുകൾ എത്തിയത് താൽക്കാലികം മാത്രമാണെന്നാണ് ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞത്. ആ സമാധാനത്തിൽ അദ്ദേഹം ഉറങ്ങട്ടെ. സ്വർണ്ണക്കടത്തും ഹവാല പണവും പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് തനിക്കെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പോലീസിന് ഇത് പിടിച്ച് കസ്റ്റംസിൽ കൊടുത്താൽ പോരെ എന്നാണ് ചോദ്യം. എന്താണ് മുഖ്യമന്ത്രി തലയ്ക്ക് വെളിവില്ലാതെ ഈ പറയുന്നത്? കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടല്ല മുഖ്യമന്ത്രി ഈ രീതിയിൽ എന്നെ ചിത്രീകരിക്കുന്നത്. കരുതിക്കൂട്ടി പറയുകയാണ്. ബോധ്യപ്പെടേണ്ട സമയമൊക്കെ കഴിഞ്ഞു. എന്നെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ വിളിക്കുന്നുണ്ടല്ലോ എന്നും പി.വി. അൻവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.